അപ്പോ മുകളിൽ ഭാരം വന്നപ്പോ ഡാം താഴേക്കിരുന്ന് വളഞ്ഞ് ഒടിഞ്ഞു.
ഇപ്പൊ നമ്മൾ ഗൂഗിൾ മാപ്പിൽ സാറ്റലൈറ്റിന്റെ ഒരു 3D image നോക്കുമ്പോൾ Mullaperiyar Dam ഒരു വളവ് കാണാം.
വളവ് വിസിബിൾ ആണ്. അവിടെ നേരെ പോയി നോക്കിയാലും ഈ വളവ് നമുക്ക് കാണാൻ പറ്റും. വളവ് വിസിബിൾ ആണ്. അത് ഒരു ചെറിയ സ്ട്രക്ചർ വലുതാണെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാം. ഇതൊരു വലിയ സ്ട്രക്ചറിലുണ്ടായ വളവും തിരിവും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല, നമുക്ക് ചിത്രത്തിലൂടെ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നില്ല. ഗൂഗിളിന് തെറ്റ് പറ്റുന്നതുമല്ല. അവിടെ ഉണ്ട്, വളവുണ്ട്, വളഞ്ഞു, ഒടിഞ്ഞു. അതവിടുത്തെ എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പൊ സോഷ്യൽ മീഡിയ കത്തുന്ന വലിയൊരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ വളവ്. അത് ഗൂഗിൾ മാപ്പിൽ ഡാം വളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വലുത്. അത് വലിയ തോതിൽ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, അതിൽ ആളുകൾ ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ഗൂഗിൾ മാപ്പിൽ മുല്ലപ്പെരിയാർ വളഞ്ഞു പോയത്?
sunitha, ഒരു ഡാമിന്റെയോ ഒരു സിവിൽ എഞ്ചിനീയറിംഗ് സ്ട്രക്ചറിന്റെയോ വളവോ ഡിഫോമിറ്റിയോ ഒന്നും കണക്കാക്കാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയല്ല. അതിന് ശാസ്ത്രീയമായ വേറെ വഴികളുണ്ട്.
ഗൂഗിൾ മാപ്പ് എന്താ ശരിക്കും? എന്താ ഗൂഗിൾ മാപ്പ് എന്താ?
ഗൂഗിൾ മാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതാത് സമയത്ത് റിയൽ ടൈം ആയിട്ട് ഫോട്ടോഗ്രാഫ്സ് എടുത്തിട്ട് അത് സാറ്റലൈറ്റ് വഴിയായിട്ട് എടുത്തിട്ട് നമുക്ക് അതിന് ആക്സസ് ചെയ്ത് ഓരോ സ്ഥലത്തുള്ള സംഭവങ്ങൾ, കെട്ടിടങ്ങൾ, കാര്യം എന്തെങ്കിലും ഒരു ലാൻഡ് മാർക്കോ ഒരു അഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും കണ്ടെത്താനല്ലാതെ അതിൽ നിന്ന് ശാസ്ത്രീയമായ ഒരു വിവരം ലഭിക്കുന്നതിന് വേണ്ടി സംവിധാനമേ അല്ല ഗൂഗിൾ മാപ്പ്. മാത്രമല്ല അതിന്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ വളരെ സമയമെടുത്താണ് പ്രോസസ്സ് ചെയ്ത് വരുന്നത്. ആ പ്രോസസ്സ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചില പിക്സൽ കൂടിയ ചിത്രം നമ്മൾ കമ്പ്യൂട്ടർ എടുക്കുമ്പോൾ അതിങ്ങനെ ലെയർ ലെയർ ആയിട്ട് തെളിഞ്ഞു വരില്ലേ എന്ന് പറയുന്ന പോലെ കുറച്ച് സമയമെടുക്കും അതിന് പല സമയങ്ങളിലും, പ്രത്യേകിച്ച് കാലാവസ്ഥയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. മാത്രമല്ല ഒരു ഡാം വളഞ്ഞോ വളഞ്ഞോ ഇല്ലെന്ന് കണ്ടുപിടിക്കുന്നത് ഗൂഗിൾ മാപ്പ് വഴിയല്ല. അത്രയും വളഞ്ഞാൽ ആ ഡാം ഒരു നിമിഷം പോലും അവിടെ നിലനിൽക്കില്ല. ആ ചിത്രത്തിൽ കാണുന്ന പോലെ ഇപ്പോ ഈ ചിത്രത്തിൽ കാണാം, ഇപ്പൊ കാണുന്നത് നമ്മുടെ തിരുവനന്തപുരം റൺവേയുടെ ചിത്രമാണ് ഗൂഗിൾ മാപ്പ് വഴി. അത് വളഞ്ഞിരിക്കുക മാത്രമല്ല, അത് കുഴി വരെയുണ്ട്. അങ്ങനെയാണോ തിരുവനന്തപുരം എയർപോർട്ടിന്റെ റൺവേ ഇരിക്കുന്നത്? തൊട്ടടുത്ത അടുത്ത ചിത്രം നോക്കിയേ, ഇത് നമ്മുടെ കലൂർ സ്റ്റേഡിയമാണ്. കലൂർ സ്റ്റേഡിയം കണ്ടിട്ടുള്ളവർക്ക് കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം എങ്ങനെയല്ല ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇത്തരം ചിത്രങ്ങൾ കണ്ടിട്ടാണ് ഡാം വളഞ്ഞു. ആ വളയാനുള്ള കാരണം ഇദ്ദേഹം പറയുന്നത് എന്നാണെന്നറിയാമോ? അത് ഡാം ഒടിഞ്ഞു, ഡാം ഒടിഞ്ഞു. ഒടിയാനുള്ള കാരണം റിപ്പയർ ആണ്. റിപ്പയർ ചെയ്താലേ ഡാം നിലനിൽക്കൂ എന്നുള്ള സത്യം ലോകത്തിലെ പ്രധാനപ്പെട്ട വളർന്നിരിക്കുന്ന എല്ലാ രാജ്യങ്ങളും, വികസിത രാജ്യങ്ങളെല്ലാം അത് ചെയ്തുകൊണ്ടും ഇരിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്ന റിപ്പയർ മൂലം ഹോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഡാം ഒടിഞ്ഞു, തകർന്നു. ഇതൊക്കെ കേൾക്കുന്ന മനുഷ്യരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഈ നമ്മൾ നാളെ നമ്മൾ ആകെ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഇങ്ങനെയല്ല ഒരു വാർത്ത ജനങ്ങളിലേക്ക് കൊടുക്കേണ്ടത്. ഇനി ഇത്തരം അസത്യങ്ങൾ പറഞ്ഞുകൊണ്ടല്ല നമ്മളൊരു പരിഹാരത്തിലെത്തേണ്ടത്. അതുപോലെ ഇപ്പൊ ആ പത്രപ്രവർത്തകർ പറഞ്ഞ ഒരു പ്രത്യേക കാര്യമുണ്ട്. കഴിഞ്ഞ വർഷം ഇത് വളഞ്ഞിട്ടില്ലായിരുന്നു. അതായത് ഇത് റിപ്പയർ അതായത് 94-ൽ 92-ൽ റിപ്പയർ വർക്ക് കഴിഞ്ഞു.
കഴിഞ്ഞ വർഷം ഗൂഗിൾ മാപ്പിൽ വളവില്ലായിരുന്നു, ഈ വർഷം ഗൂഗിൾ മാപ്പിൽ വളവുണ്ട്.
നമ്മുടെ റസൽ ജോയ് പറയുന്നു അത് അന്നേരം ഒടിഞ്ഞു, തകർന്നു, വളഞ്ഞു, ഇരുന്നു. എന്നിട്ട് 2023-ലെ ഗൂഗിൾ മാപ്പിൽ വളവില്ല. 94 നടന്ന റിപ്പയർ ഇരുന്നു വരെ 23 വരെ വളവില്ലെന്ന്, 2023 വരെ വളവില്ലെന്നുണ്ടെങ്കിൽ ആ റിപ്പയർ വലിയ കുഴപ്പമില്ലെന്നല്ലേ അർത്ഥം. ഈ വർഷമാണ് കറക്റ്റാണ് വളയാൻ തുടങ്ങിയത്.
അടുത്ത വർഷം
അതിന്റെ കാരണം 92-ലെ റിപ്പയർ ആയിരുന്നു. ഇത്രയും കാലം, എന്നാൽ ഇത്രയും വെള്ളം കൂടി കിടന്ന കാലത്ത് സമയത്ത് പോലും അതിന് പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആപ്പിൾ മാപ്പില് വളവില്ല കേട്ടോ.
ഇല്ല അല്ലേ? അപ്പൊ
മാപ്പ് നോക്കുമ്പോ നമ്മള് വളവില്ല അതില്.
ഗൂഗിൾ മാപ്പിൽ മാത്രമേ ഉള്ളൂ.
ആളുകളിൽ മറ്റൊരു ആശങ്ക കൂടെ ഈ ഒരു ചിത്രം വഴി ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പോ ഈ മാധ്യമപ്രവർത്തകർ പറഞ്ഞല്ലോ, ജനങ്ങളിൽ ആശങ്ക ഉണ്ടാകുന്നു എന്നുള്ളത്.
യൂട്യൂബർ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ജനങ്ങൾ
ജേർണലിസ്റ്റുകൾ നമ്മളെ വീട്ടിൽ കയറി തല്ലും. ജേർണലിസ്റ്റുകൾ ഇവിടെ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ, എന്താന്ന് പറയുന്നത്? ഇന്റർവ്യൂ എടുക്കുന്ന ആള്. ഇപ്പൊ ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആളുകൾ പറഞ്ഞല്ലോ ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകുന്നു എന്നുള്ളത്. ആ ജനങ്ങൾക്ക് ഒരാശങ്കയും ഉണ്ടാകുന്നില്ല. ഇവർ ചെയ്യേണ്ട പണി ചെയ്താൽ ജനങ്ങൾക്ക് ഒരാശങ്കയും ഉണ്ടാകില്ല. ഇവർ കൃത്യമായൊരു ഇപ്പോൾ ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് ഇതിന് വളവില്ലേ ഇന്നിത്യാദി കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക ഇവരുണ്ടാക്കിയാണ്. അങ്ങനെ ഒരു ആശങ്കയില്ല.
മാധ്യമ പ്രവർത്തകർക്ക് പോലും അവിടെ പോകാൻ ഒരു വിലക്ക് വന്നിരിക്കുകയാണ്.
മറ്റൊന്ന് പറയുന്നു, മാധ്യമപ്രവർത്തകർക്ക് പോലും അവിടെ കയറാൻ അവകാശമില്ലെന്ന്. മാധ്യമപ്രവർത്തകർ സാധാരണ ജനങ്ങൾക്ക് കയറാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് മാധ്യമപ്രവർത്തകർ കയറാൻ പറ്റില്ല. മാധ്യമപ്രവർത്തകർ പ്രത്യേകമായ ഒരു പ്രിവിലേജും ഇന്ത്യ രാജ്യത്തിലില്ല. ഒരു പൗരന് കയറാൻ പറ്റുന്ന സ്ഥലത്ത് മാത്രമേ അവർ കയറാൻ പറ്റൂ. അത് മാധ്യമപ്രവർത്തകർക്ക് പോലും എന്ന് പറയുന്നതിൽ കഥയില്ല, അവരും കയറാൻ പറ്റില്ല. പക്ഷെ എന്തായിരിക്കും കാരണം? എന്തുകൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാമിൽ മലയാളികളെ കയറാൻ തമിഴ്നാട് അനുവദിക്കാത്തത്? അത് ഒന്ന്, അവർക്ക് അധികാരമുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അധികാരം എന്ന് പറഞ്ഞാൽ അവരാണ് ഡാമിന്റെ കസ്റ്റോഡിയൻ. എന്നാൽ നമ്മുടെ ആളുകളോട് പോവുകയും അവിടെ ജോലി ചെയ്യുകയും അതിലെ യാത്രയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഏത് നിമിഷമാണോ നമ്മളിൽ അവരിൽ അവിശ്വാസം തോന്നിയത്? അത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കാലം കൂടെ കൊണ്ട് കുത്തിയത് എന്നിട്ട് ഈ ഡാം പൊളിയാൻ പോവാന്ന് പറയും. ഇത്തരം മാധ്യമ പ്രവർത്തകരുടെ പ്രധാന റോളുണ്ട് അവിടെ മനുഷ്യനെ കയറ്റാതായതിൽ. തെറ്റായ വാർത്തകൾ കൊടുക്കുക, എന്നിട്ട് ആ ഡാം ദുർബലമാണെന്ന് പറയുക. ദുർബലമാണെന്ന് പറയുന്ന സത്യമോ ശരിയോ എന്നുള്ളതല്ല പ്രശ്നം. തമിഴനെ സംബന്ധിച്ച് ഇത് ദുർബലമാണെന്ന് പറയുന്ന പ്രശ്നമാണ്. കാരണം അവന്റെ അറിവിൽ ഈ ഡാം ബലമുള്ളതാണ്. തന്നെയല്ല അവർ പറയുന്ന അവരുടെ നാട്ടിൽ 1000 വർഷം പഴക്കമുള്ള ഡാം ഉണ്ടെന്നൊക്കെ അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതൊരു ഡാമൊന്നും അല്ലെങ്കിലും ശരി. കാരണം അവിടെ റിസർവോയർ ഇല്ലാത്തൊരു ഡാമിനെയാണ് കല്ലണ എന്ന് പറയുന്ന ഡാം അവിടെ ഉണ്ട്. അതിന് 1000 വർഷം ഉണ്ടെന്നോ ഒക്കെ പറയുന്നു. ഏതായാലും എന്തായാലും 10-500 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു ഡാം അവിടെ ഉണ്ട്. പക്ഷെ അത് ഡാം അല്ല, അത് മുല്ലപ്പെരിയാറായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. അതൊരു വെള്ളം ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടുള്ളതാണ്, റിസർവോയർ ഇല്ല. അപ്പൊ അത് പക്ഷേ അവരെ സംബന്ധിച്ച് ഈ ഡാം പ്രശ്നമുള്ളതാണ്, കേരളക്കാർ ഇത് പൊളിച്ചു കളയുന്നു, തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുമെന്നും ഒക്കെ വിചാരിക്കുന്നത് കൊണ്ടാണ് തമിഴൻ അവിടെ കയറ്റാതായത്. അതിനുമുമ്പ് നമുക്ക് അവിടെ കയറാമായിരുന്നു. അപ്പൊ ഇതുപോലുള്ള ആളുകൾ അവിടെ പോകുന്നതാണ്. ഇവരൊക്കെ ഒന്ന് പോകാതിരുന്നാൽ മാത്രം തന്നെ ഈ പകുതി പ്രശ്നം അവിടെ തീരും. ജനങ്ങളുടെ തെറ്റിദ്ധാരണയും ഒരു ആശയ്ക്ക് തെറ്റിദ്ധാരണ ജനങ്ങൾക്ക് ഉണ്ടാകുന്നില്ല, ഇവരുണ്ടാക്കുന്നതല്ലാതെ.
ഇവിടെ എത്ര കെമിക്കൽ ഫാക്ടറീസ് ഉണ്ട്?
BPCL എന്നൊക്കെ.
എത്ര കെമിക്കൽ ഫാക്ടറീസ് ഉണ്ട്? അവിടത്തൊക്കെ വിഷവാതകങ്ങൾ പുറത്തേക്ക് വന്നാൽ ഭോപ്പാൽ ട്രാജഡിനേക്കാളും വലിയ ട്രാജഡി ആയിരിക്കും. കെമിക്കൽ വാതകങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണും മൂക്കും ദ്രവിച്ചു പോകുന്ന ഒത്തിരി വാതകങ്ങളുണ്ട്. അതൊക്കെ പുറത്തു വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? കേരളത്തിൽ മാത്രം നിൽക്കുമോ ഈ വാതകം? ഇത് കേരളമാണ്, അവിടെ തമിഴ്നാടാണ്, ഇതാണ് കേരളത്തിന്റെ അതിർത്തി, എനിക്ക് അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് വാതകം ചിന്തിക്കുമോ? തമിഴ്നാട്ടിലെ ജനങ്ങൾ വിഷവാതകം ശ്വസിച്ച് മരിക്കില്ലേ?
കർണാടകത്തിലെ ജനങ്ങൾ വിഷവാതകം ശ്വസിച്ച് മരിക്കില്ലേ? കേരളത്തിന്റെ നദികളും കടലും കത്തില്ലേ? സകല കടൽ ജീവികളും മരിക്കില്ലേ? ഇത് ഗൾഫിൽ രാജ്യം വരെ ഈ ക്രൂഡ് ഓയിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ എണ്ണപ്പാടത്തിന് തീ പിടിച്ചാലുള്ള ഒരവസ്ഥ എന്തായിരിക്കും?
ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കേരളത്തിലുള്ള മുഴുവൻ ഗ്യാസും അതായത് തിരുവനന്തപുരത്ത് പാറശാല വരെ വരുന്ന മുഴുവൻ ജനങ്ങളുടെ ഇടത്തുള്ള ഗ്യാസും പാചക ഗ്യാസുകളെല്ലാം സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കും. എന്തൊക്കെ വാർത്തകളാണ് പറയുന്നത്? ഇങ്ങനെയാണ് ഒരു വാർത്ത കൊടുക്കേണ്ടത്? ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു ഡാം തകരുകയാണെങ്കിൽ തന്നെയും അതിന് ഡാം ബ്രേക്ക് അനാലിസിസ് നടത്തി അതിന്റെ വിദഗ്ധന്മാരാണ് പറയുന്നത് ഇനി ഇമ്പാക്ട് എന്തൊക്കെയാണ്. അതിനുശേഷം അങ്ങനത്തെ കൃത്യമായ ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ട്. അപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത് ഭാരത് പെട്രോളിയം തകരും, ഗ്യാസ് സിലിണ്ടറുകളെല്ലാം പൊട്ടും, ധാരാളം അപകടകരമായ വാതകങ്ങൾ ഇവിടെയുണ്ട്, ഇതെല്ലാം വന്നിട്ട് മനുഷ്യന്റെ മൂക്കും കണ്ണും എല്ലാം കരിഞ്ഞു പോകും എന്ന് വേണ്ട മനുഷ്യനെ ഭയപ്പെടുത്താവുന്നതിന്റെ പരമാവധി ദേശം ഭയപ്പെടുത്തുകയാണ്. അപ്പൊ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ എല്ലാ വീടുകളിലും ഗ്യാസ് സിലിണ്ടർ ഉണ്ട് ഇല്ലേ? ആ വീട് കത്തിക്കാനുള്ള അത്രയും ഗ്യാസും അതിനകത്തുണ്ട്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിയിട്ടുമുണ്ട് ധാരാളം. എന്നാ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ പറഞ്ഞ് ഭീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ മേടിക്കാതിരിക്കാൻ പറ്റുമോ? അതവിടെ വെക്കാതിരിക്കാൻ പറ്റുമോ? ഒരു വീടിന് മൊത്തം കത്തിച്ച് കളയാനുള്ള ഗ്യാസ് ഉണ്ട് അതിനകത്ത്. ആ വീട്ടിലെ മുഴുവൻ ആളുകൾ മരിച്ചു പോകാൻ തക്ക പ്രഷറോട് കൂടി അതിനകത്തിരിക്കുന്നത്. നമുക്കത് മേടിക്കാതിരിക്കാൻ പറ്റുമോ? എന്നാൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിയിട്ടില്ലേ? ധാരാളം പൊട്ടിയിട്ടുമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള അങ്ങേയറ്റം അസാധ്യ എന്ന് പറഞ്ഞാൽ സാധ്യത കുറഞ്ഞ വിഷയങ്ങളെ കേരളത്തിൽ മുഴുവനുള്ള അങ്ങോട്ട് പിന്നെ അദ്ദേഹം പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്രോൾ ടാങ്കുകളിലോ പെട്രോൾ പമ്പുകളുണ്ട്, പെട്രോൾ വഹിച്ച വാഹനങ്ങൾ ഓടുന്നു, ഇതെല്ലാം കൂടെ തീ പിടിച്ചാൽ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്താ പറയുക? ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്താ എന്ന് ചോദിച്ചാൽ നമുക്കതിനൊന്നും ഉത്തരവില്ല.
പുള്ളി ശരിക്കും പറഞ്ഞാൽ അഡ്വക്കേറ്റ് റസൽ ജോയ് എന്നാണല്ലോ. ഒരു വക്കീൽ എന്ന നിലയിൽ ശരിക്കും പുള്ളിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് ഇതില്?
ഒരു വക്കീൽ എന്തായാലും ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം സുപ്രീം കോടതി വക്കീൽ എന്നാണ്. സുപ്രീം കോടതി വക്കീൽ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഒരു ഇൻഡിവിജ്വൽ ആളുകൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സ്റ്റേറ്റ് അപ്പോയിന്റ് ചെയ്യുന്ന അവരുടെ വക്കീലിനാണ് അവരുടെ വാദങ്ങൾ മുമ്പോട്ട് വയ്ക്കേണ്ടത്. ഇദ്ദേഹത്തിന് അത്തരം ആളുകളെ ഉപദേശിക്കാം, അഡ്വൈസ് ചെയ്യാം, ഇതാണ് ചെയ്യേണ്ടത് പറയാം. ഇത്തരം ഉപദേശമായിട്ടൊന്നും സുപ്രീം കോടതിയോടൊന്നും ചെല്ലാൻ പറ്റത്തില്ല. അവിടെ കൃത്യമായ രീതിയിൽ എന്താണോ നമുക്ക് അടുത്തേത് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ ഇല്ലെങ്കിൽ നമുക്ക് സർക്കാരിനെ ഉപദേശിക്കാം. അല്ല ജനങ്ങളെ തെരുവിലിറക്കാൻ വേണ്ടിയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയും വിദ്വേഷം വരുത്താൻ വേണ്ടിയും ഭീതി വരുത്താൻ വേണ്ടിയുള്ള ഇത്തരം പ്രചരണങ്ങൾ അല്ല ചെയ്യേണ്ടത്. ഗവൺമെന്റ് ഉപദേശിക്കാം കൃത്യമായ രീതിയിൽ അദ്ദേഹം ഇതാണ് ചെയ്യേണ്ടത്, നിയമപരമായ നടപടികൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമുക്ക് അവിടെ ഒരു സേഫ്റ്റി ഓഡിറ്റിംഗ് നടത്താൻ പറ്റുന്നത്, അതിന് നമുക്ക് അതിനെങ്ങനെ തമിഴിനെ സ്വാധീനിക്കാം. രണ്ട് വഴികളുണ്ട്. ഒന്നെന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഒരു നല്ലൊരു വഴിയാണ്. കാരണം ഇപ്പം സഖാവ് പിണറായി ഇവിടെയാണ്, സ്റ്റാലിൻ അപ്പുറത്തുണ്ട്. ഒരു മേശയ്ക്ക് ചുറ്റും സംസാരിക്കാവുന്ന എല്ലാ സാഹചര്യമുണ്ട്. ഇരു കൂട്ടരെയും രണ്ടുപേരും അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കൂട്ടം വിദഗ്ധന്മാർ വരുന്നതിന് ശേഷം അവൻ ഒന്നാമത് ഉറപ്പ് കൊടുക്കുക, വെള്ളം എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളതാണ്. അത് നിങ്ങൾ കാരണം 5 ജില്ലകളുടെ ജീവൽ പ്രശ്നമാണ്. നിങ്ങളുടെ ജീവൽ പ്രശ്നം പോലെ തന്നെ ഞങ്ങളുടെ ജീവൻ പ്രശ്നമാണ്. അപ്പൊ നിങ്ങൾക്ക് വെള്ളം തരിക എന്നുള്ളത് നിങ്ങളെക്കാൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ അവരുടെ ഉത്തരവാദിത്തം മാറുക നമ്മുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു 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 രണ്ട് കൂട്ടരും ചേർന്നിട്ട് ഒരു ഏജൻസിയെ കൊണ്ട്, അല്ല നമ്മൾ ഏത് ഏജൻസിയെ വെച്ചിട്ട് എന്ത് പഠനം നടത്തി കഴിഞ്ഞാൽ അത് ഇവരെ എതിർക്കും, എതിർത്താൽ സുപ്രീം കോടതി സ്വീകരിക്കുമില്ല. അപ്പൊ ഇരു കൂട്ടരും അതൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഒരു നല്ല തീരുമാനമായിരിക്കും. അതിന് നമ്മുടെ പക്ഷത്തും ശ്രമിക്കണം. അതൊക്കെയാണ് ഇദ്ദേഹം പറയേണ്ടത് മുഖ്യമന്ത്രിയോട്. രാഷ്ട്രീയക്കാർ മുഴുവൻ ചീത്ത വിളിക്കുകയും ചെറുപ്പക്കാർ മുഴുവൻ അശാസ്ത്രരാക്കുകയും അവരെ തെരുവിലിറങ്ങാൻ പ്രേരിപ്പിക്കുകയും.
എനിക്ക് ബലമായ സംശയമുണ്ട്, രാജ്യവിരുദ്ധ ശക്തികളാണോ ദേശവിരുദ്ധ ശക്തികളാണോ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ അവിടെ നിലനിർത്തിയിരിക്കുന്നത്?
ഈ സദേൺ നേവൽ കമാൻഡിന് ഇങ്ങനെ ഒരു നാശമുണ്ടാവണം, നേവൽ ആർമമെന്റ് ഡിപ്പോയ്ക്ക് ഇങ്ങനെ ഒരു നാശമുണ്ടാകണം എന്ന് ചിന്തിച്ച് പ്ലാൻ ചെയ്ത് ഈ പൊട്ടിത്തകരാറായ മുല്ലപ്പെരിയാറിനെ ഇപ്പോഴും 129-ാമത്തെ വയസ്സിലും അവിടെ നിലനിർത്തിയിരിക്കുന്നത് ദേശവിരുദ്ധ ശക്തികളാണോ രാജ്യവിരുദ്ധ ശക്തികളാണോ എന്ന് കേന്ദ്ര സർക്കാർ അന്വേഷിക്കണം.
കലാപത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് അറിയാമോ? ഇദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി ശരിക്കും പറഞ്ഞാൽ ഒരു ദേശവിരുദ്ധ പ്രവർത്തനമാണ് ചെയ്യുന്നത്. ഇദ്ദേഹം പറഞ്ഞിരിക്കുകയാണ് ഇതിന്റെ പിന്നിൽ ആരൊക്കെയോ ദേശവിരുദ്ധ ശക്തികളുണ്ടെന്ന്. ആരെ ഈ തീരുമാനം എടുക്കുന്നതിന് പിന്നിൽ ആരെ തീരുമാനം എടുത്തതെന്ന് അറിയാവോ? സുപ്രീം കോടതിയാ. സുപ്രീം കോടതിയെ ഇദ്ദേഹം ദേശവിരുദ്ധ ശക്തി എന്നാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങേയറ്റം ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ശിക്ഷാർഹമായ ഒരു കുറ്റമായി ചെയ്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ ഡാമിന് വെള്ളം ഉയർത്താൻ തീരുമാനിച്ചത് ആരാണ്? തമിഴ്നാടല്ല, നമ്മുടെ തമിഴ്നാട് ആവശ്യപ്പെട്ടു, സുപ്രീം കോടതി CWC recommend ചെയ്തു, സുപ്രീം കോടതി തീരുമാനിച്ചു. അപ്പൊ തീരുമാനിച്ചയാൾ ദേശവിരുദ്ധനാണെന്ന് പറയുന്നത് നമ്മുടെ സുപ്രീം കോടതി ദേശവിരുദ്ധമാ? അതാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇത്തരം അഭ്യൂഹങ്ങളും അപവാദങ്ങളും വരുത്തി തെറ്റായ ധാരണകൾ ജനങ്ങളിൽ ഉണ്ടാക്കി ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നവർക്കെതിരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഞാൻ പ്രത്യേകിച്ച് സുപ്രീം കോടതിക്കെതിരെ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന വെച്ചിട്ട് ഇദ്ദേഹം ശിക്ഷാർഹമായ ഒരു കുറ്റം ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
വാർപ്ലെയിൻസ് പുറപ്പെടേണ്ടത് കൊച്ചിയിൽ നിന്നാണ്. അത്ര സ്ട്രാറ്റജിക് പോയിന്റ് ആണ്. ഈ കൊച്ചിയിലേക്ക് വന്ന് ഈ ചെളി മൂടിക്കിടക്കുന്ന അവസ്ഥ. നേവൽ ആർമമെന്റ് ഡിപ്പോ ആയുധങ്ങൾ മുഴുവൻ സംഭരിച്ച് വെച്ചിരിക്കുന്നത് കൊച്ചിയിലാണ്. അപ്പൊ ഈ ചെളി വന്ന് മൂടിക്കിടക്കുന്ന അവസ്ഥ, ഈ കടൽ കത്തുന്ന അവസ്ഥ, ഈ വിഷവാതകങ്ങൾ ബഹിർഗമിച്ചിരിക്കുന്ന ഈ അവസ്ഥ, ഈ അവസ്ഥയിൽ ചൈന ഒരു വാർ ഡിക്ലെയർ ചെയ്താല്
എവിടം വരെ എത്തി നോക്കിയ കാര്യങ്ങൾ. ചൈന എന്തിനാ വാർ ഡിക്ലെയർ ചെയ്യുന്നത്? ചുമ്മാ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നുവാണ് ചൈന അങ്ങ് വാർ ഡിക്ലെയർ ചെയ്താലും ചെയ്യും. ഞാനും ചോദിക്കട്ടെ, ചൈന ഇപ്പൊ ഒരു വാർ ഡിക്ലെയർ ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? ഇദ്ദേഹത്തിന് വല്ല ധാരണയുണ്ടോ? എന്തിനാണ് ചൈന വാർ ഡിക്ലെയർ ചെയ്യുന്നത്? അത് മുല്ലപ്പെരിയാറുമായിട്ട് കൊണ്ട് കൂട്ടിക്കെട്ടിക്കുന്നത് എങ്ങനെയാണ്? മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ചെളിയും വെള്ളവും ചെന്ന് നേവൽ കമാൻഡിന് അപകടം വന്ന് നമ്മുടെ ഫൈറ്റേഴ്സ് ഒന്നും പറന്നു പോകാതിരിക്കുന്ന സമയത്ത് അന്നേരം വരാവുന്ന അടുത്ത ഏറ്റവും സാധ്യമായൊരു കാര്യമാണ് ചൈന വാർ ഡിക്ലെയർ ചെയ്യുക. അപ്പൊ ജനങ്ങൾ എങ്ങനെ അതിന്റെ ആ ഒരു ഭീതിയുടെ പരമാവധിയിൽ എത്തിക്കുക എന്നുള്ളതാണ് എന്റെ ചോദ്യത്തിലുള്ളൂ. ഇപ്പൊ ചൈന വാർ ഡിക്ലെയർ ചെയ്താൽ എന്ത് ചെയ്യും? ചൈനയുടെ സൈനിക ശക്തി എന്താണെന്ന് ഇദ്ദേഹത്തിന് അറിയാവോ? ഞാൻ പോവുകയും കാണുകയും ചെയ്യുന്ന രാജീവിനെ സ്ഥിരമായിട്ട് അവിടെ കോൺട്രാക്ടർ മാനേജ് ചെയ്യുന്ന ഒരാളുമാണ്. ഇദ്ദേഹത്തിന് എന്തെങ്കിലും ധാരണയുണ്ടോ? അങ്ങനെ ചൈന ഏത് രാജ്യത്തെ ആക്രമിച്ചിട്ടുള്ളത്? നമ്മളുമായിട്ട് അവരുമായിട്ട് ചില അതിർത്തി തർക്കങ്ങളുണ്ടെന്നല്ലാതെ ചൈന ഇതല്ല. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ചൈന ആക്രമിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്ന മനുഷ്യനോട് നമ്മൾ എന്താ പറയുന്നത്? അദ്ദേഹം എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തെ പരത്താൻ ആഗ്രഹിക്കുന്നത്?
അല്ല, അപ്പൊ എന്താ പുള്ളി ഫുൾ സൈനികര് ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് വരുമ്പോ ചൈന ആക്രമിച്ചാൽ നമുക്ക് തിരിച്ച് യുദ്ധം ചെയ്യാൻ സൈനികരില്ല, എന്താ ഉദ്ദേശിച്ചെന്താ?
ഈ ചെറുപ്പം അദ്ദേഹത്തെ അല്ല, അദ്ദേഹം ആലോചിച്ചത് നമ്മുടെ ഈ മുല്ലപ്പെരിയാർ ഡാം ഇങ്ങനെ പൊട്ടി ചെളിയെല്ലാം ചെന്നിട്ട് നമ്മുടെ റൺവേകളെല്ലാം പോകും, നമ്മുടെ നേവൽ കമാൻഡിന് അപകടം പറ്റും, അങ്ങനെ നമ്മുടെ വിമാനങ്ങൾ പറന്നു കയറാതെ വരും. അങ്ങനെ നമ്മൾ സൈനികമായി എല്ലാ തരത്തിലും ദുർബലമായിരിക്കുമ്പോൾ, തിരിച്ചടിക്കാൻ ശേഷിയില്ലാതെ ഇരിക്കുമ്പോൾ ചൈന ആക്രമിച്ചാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട എന്താ ആവശ്യം ചൈനക്കുള്ള?
അതായത് സർവനാശം വന്നിരിക്കുന്ന ഒരു നാട്ടിലേക്ക് ചൈനയെ പോലുള്ള രാജ്യം, അതായത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലേക്കും എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സഹായം കയറ്റി വെച്ചു കൊടുക്കുന്ന രാജ്യങ്ങളൊന്നാണ് നമ്മളുമായി ശത്രുതയുണ്ടെന്നുള്ളൂ. ദരിദ്ര രാജ്യങ്ങളെല്ലാം സാമ്പത്തികം സഹായിക്കുന്ന രാജ്യമാണ്. എത്യോപ്യയിലൊക്കെ അവർ സൗജന്യമായിട്ട് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ പണിത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു രാജ്യം നമ്മൾ നശിച്ച് ഇതുപോലെ വെള്ളം കയറി ഇദ്ദേഹം പറയുന്ന രീതിയിൽ ഭാരത് പെട്രോളിയം കത്തി നാട്ടിലൂടെ ഓടുന്ന മുഴുവൻ വാഹനങ്ങൾക്കും തീ പിടിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചൈന വാർ പ്രഖ്യാപിക്കുന്നു. ഇതിന്റെയൊക്കെ താഴെ വന്ന് കമന്റ് ചെയ്യുന്ന ചെറുപ്പക്കാരോട് എന്താണ് പറയാനുള്ളത്? എനിക്ക് അവരോട് മാത്രമേ സംസാരിക്കാനുള്ളൂ, ഇദ്ദേഹത്തോടല്ല എനിക്ക് സംസാരിക്കാനുള്ളത്. നിങ്ങൾക്ക് ഒരു വാർത്ത കേട്ടാൽ, എന്തെങ്കിലും ഒരു വിവരം അറിഞ്ഞാൽ, ഒരു കാരണവശാലും അതുമായി വൈദഗ്ധ്യമുള്ള ഒരാളോടല്ലാതെ അതിനെക്കുറിച്ച് ചോദിക്കരുത്. മിണ്ടാതെ ഇവിടുന്ന് പോവുക. ഇല്ലെങ്കിൽ അവരോട് ചോദിക്കാം, നിങ്ങൾക്ക് എവിടുന്ന വിവരം കിട്ടിയെന്ന് ചോദിക്കാം. അതുപോലെ ഒരു സ്വകാര്യ വ്യക്തി പറയുന്ന, ഒരു ഇൻഡിവിജ്വൽ വ്യക്തി പറയുന്ന ഇൻഫർമേഷനെ നമ്മൾ തൊള്ള തൊടാതെ വിഴുങ്ങരുത്. അതിന് എന്ത് തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണെന്ന് പറഞ്ഞാലും അതിന് അതിൻ്റെതായ സോഴ്സുകളുണ്ടാവും, എക്സ്പേർട്ടുകളുണ്ടാവും, ഏജൻസികളുണ്ടാവും.
നമ്മൾ ശരിക്കും വീണ്ടും പിന്നെ തുടക്കത്തിലേക്ക് തിരിച്ചു പോയിട്ട് സയന്റിഫിക് ടെമ്പർ തിരിച്ചു കൊണ്ടുവരാനുള്ള പരിപാടിയൊക്കെ തുടങ്ങേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം
ഒരു കാലത്ത് ഭയങ്കരമായിട്ട് അത് ചെയ്തു.
തീർച്ചയായും വർഷം ഇത്ര കഴിഞ്ഞപ്പോഴും നമ്മൾ എത്തി നിൽക്കുന്ന അവിടെയാണ് ഇദ്ദേഹത്തിനൊക്കെയാണ് പ്രചാരം കിട്ടുന്നത്. അതിനു മുമ്പിൽ ചെറുപ്പക്കാരാണ് പോയിരിക്കുന്നത്.
മുല്ലപ്പെരിയാർ ഡാമിന്റെ ആ മുൻവശത്ത് ഒരു ആന പോയി നിന്നാൽ ആന ആ ചതുപ്പിൽ താഴ്ന്നു പോകും. കാരണം സുർക്കി വന്ന് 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 ഈ ഡാമിൽ നിന്ന് സുർക്കി മുഴുവനും ഒലിച്ചു പോയി അവിടെ വലിയൊരു ചതുപ്പ് രൂപപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പാടില്ല ഒരു ഡാമിന്റെ മുമ്പിൽ.
ഇദ്ദേഹം പറയുന്നത് ഒരു ഡാമിന്റെ ഡൗൺ സ്ട്രീമിൽ ചതുപ്പ് കണ്ടു കഴിഞ്ഞാൽ അത് ഡാമിന് ബലം കുറഞ്ഞതാണ് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നത്. അങ്ങനെയല്ല ഡാമിന്റെ ബലം നിശ്ചയിക്കുന്നത്. ഡാമിന് ബലം നിശ്ചയിക്കുന്ന അൾട്രാസൗണ്ട് ടെസ്റ്റുകൾ തൊട്ട് ധാരാളം ടെസ്റ്റുകളുണ്ട്. ഈ സീപ്പേജ് വാട്ടറിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി അളക്കുക എന്നുള്ളതും അങ്ങനെ ഈ അതായത് ഏതൊരു കോൺക്രീറ്റ് സ്ട്രക്ചറിന്റെയും ഒരു സൈഡിൽ വെള്ളം കിടന്നാൽ കോൺക്രീറ്റിന് ഇപ്പുറത്ത് വെള്ളം വരും കാലങ്ങൾ കൊണ്ട്. കാരണം ഈ കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പോറസ് മെറ്റീരിയലാണ്, ചെറിയ ചെറിയ ഹോളുകൾ അതിനകത്ത് നമുക്ക് കാണാവുന്ന ഹോളുകളല്ല. ഇപ്പൊ ഒരു കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് മെറ്റലുണ്ട്. ആ മെറ്റലിന്റെ ഹോളുകൾ മണലടയ്ക്കും, മണലിന്റെ ഹോളുകൾ സിമെന്റ് അടയ്ക്കും. പക്ഷേ ഈ സിമെന്റിനകത്തും ചെറിയ ഹോളുകൾ ഉണ്ടാവും. അപ്പൊ ഈ ഉന്നത മർദ്ദത്തിൽ ഡാമിന്റെ ഇപ്പുറത്ത് വെള്ളം ഉണ്ടാകുക എന്നുള്ളതും അത് സാധാരണ. പക്ഷെ ഇപ്പൊ അങ്ങനെ അല്ലാത്ത സിമെന്റുകളുണ്ട് കേട്ടോ, പ്ലാസ്റ്റിസൈഡ് സിമെന്റ് എന്നൊക്കെ പറയുന്ന സിമെന്റ്, പോറസ് അല്ലാത്ത സിമെന്റുകളുണ്ട്. പക്ഷെ ഇതൊക്കെ നിർമ്മിക്കുന്ന കാലത്തും അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത കാലം വരെയും അതൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വരുന്ന വെള്ളം എല്ലാ ഡാമുകളിലും സൂക്ഷിച്ചു വെച്ചിട്ട് പീരിയോഡിക്കലായിട്ട് അത് പരിശോധിക്കുന്നത് അത് ഡാമിന്റെ സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അല്ലാതെ വെള്ളം വരുന്നത് അതിന് നമ്മൾ പനിച്ചു വരിക എന്ന് പറയില്ല, സീപ്പേജ് എന്നാ പറയുന്നത്, ചോർച്ചയല്ലത്.
അല്ല, സീപ്പേജിനെ പറ്റി എനിക്ക് ഒന്ന് ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. സീപ്പേജ് എത്രത്തോളം നോർമലാണ്?
സീപ്പേജ് ഞാനീ പറഞ്ഞത് തന്നെ, ഒരു സൈഡിൽ ഒരു ഒരു കോൺക്രീറ്റ് സ്ട്രക്ചറിന് ഒരു സൈഡിൽ സ്ഥിരമായ ഉന്നത മർദ്ദത്തിൽ വെള്ളം കെട്ടിക്കിടന്നാൽ ഈ കോൺക്രീറ്റിനകത്തോടെ നേരത്തെ പനിച്ചു വരുന്നത് പോലെ വെള്ളം ഇപ്പുറത്ത് വരും. ആ വരുന്നത് കളക്ട് ചെയ്ത് അത് അളന്ന് നോക്കാനുള്ള സംവിധാനം എല്ലാ ഡാമുകളിലും ഉണ്ട്. അത് അളന്ന് നോക്കിയിട്ട് അതിന്റെ ക്വാണ്ടിറ്റി കൂടുമ്പോഴാണ് ഈ പോറസ് ഹൈഡ്രസിന്റെ അകത്ത് ഹോളുകൾ വന്നിട്ടുണ്ടോ എന്ന് സംശയം വരുന്നത്. അങ്ങനെ വരുന്നില്ല, ഒരു 50 വർഷം ഒരേ സീപ്പേജ് വാട്ടർ വരുന്നതെന്ന് പറഞ്ഞാൽ ആ ഡാമിന് ആ വിധത്തിലുള്ള ഒരു ബലക്ഷയം ഇല്ലെന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് വെള്ളം ഇപ്പുറം വരുന്നത് ഇപ്പൊ ആനതാണ് പോകുന്ന ചതുപ്പാണ്, ചതുപ്പുള്ളതാണ് ഡാമിന്റെ ബലക്ഷയത്തിന് കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ഡാമിന്റെ ബലം പരിശോധിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ കുട കൊണ്ട് കുത്തി നോക്കുന്ന പോലെയല്ല, അങ്ങനെയല്ല ഡാമിന്റെ ബലം പരിശോധിക്കുന്നത്. അതിന് ശാസ്ത്രീയമായ ധാരാളം വഴികളുണ്ടായി ചെയ്യുന്ന എക്സ്പേർട്സ് ഉണ്ട്, ഏജൻസീസും ഉണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് ഇങ്ങേ വശത്ത് ചതുപ്പുണ്ട്, അതുകൊണ്ട് അതൊരു ഡാമിന്റെ ബലത്തിനെ ബാധിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് യാതൊരു ശാസ്ത്രീയതയുമില്ല ഡാം എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഇതിപ്പോ ഈ ഒരു 128 വർഷത്തോളം ആ ഒരു ഡാമിനെ പിടിച്ചു നിർത്തുന്നത് മറ്റെന്തെങ്കിലും അദൃശ്യ ശക്തിയാണെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
എന്തായാലും ഈ ഇന്റർവ്യൂവിലെ ഏറ്റവും നല്ല ചോദ്യം എന്ന് പറയുന്നത് $1 billion question എന്ന് പറയുമ്പോൾ ചോദിച്ചാട്ടോ, ഈ ഡാമിന് താങ്ങി നിർത്തുന്ന എന്തെങ്കിലും അദൃശ്യ ശക്തി ഉണ്ടോ എന്ന്. ഇത്തരം ആളുകളാണ് ഇന്റർവ്യൂ എടുക്കാനും വാർത്തകൾ പറയാനും ജനങ്ങളിൽ എത്തിക്കാനും അദൃശ്യ ഒരു ഡാമിന് താങ്ങി നിർത്തുന്ന അദൃശ്യ ശക്തി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ദയവായി നീ ഇത്തരം പരിപാടികളൊന്നും ചെയ്യാതെ ചെയ്യേണ്ട കാര്യം.
പക്ഷെ ഞാൻ ആ പെൺകുട്ടീനെ കുറ്റം പറയില്ല. കാരണം പുള്ളി ഇത്രയും നേരം പറഞ്ഞ ഈ കഥ കേട്ട ഈ ഡാം എപ്പോഴേ പൊട്ടി തകർന്നു കഴിഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഭീതിയിൽ നിന്ന് ആരും ചോദിച്ചു പോകുന്ന ചോദ്യമാണ് ഇത്. ഇയാൾ പറഞ്ഞ മുഴുവൻ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ചോദ്യം ന്യായല്ലേ?
അപ്പോൾ ഈ ചോദ്യം ന്യായമല്ല. അങ്ങനെ ഈ പറയുന്നതെല്ലാം നടന്നാൽ പോലും അവിടെ അദൃശ്യ ശക്തി എന്ന് പറയുന്ന ഒരു ശക്തിയെ കുറിച്ചാണോ ഒരു എഞ്ചിനീയർ നിർമ്മിതിയെ കുറിച്ച് കാര്യം സംസാരിക്കുമ്പോൾ ഏതെങ്കിലും അദൃശ്യ ശക്തി ഒന്ന് താങ്ങി നിർത്തുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണോ ഇത്തരം ഒരു കാര്യത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ പോകുന്നത്? അവരെന്തെങ്കിലും വിശ്വാസബന്ധമായ കാര്യങ്ങളെ സംബന്ധിച്ചോ ഏതെങ്കിലും അതുമായി അന്ധവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുകയും അതിൽ വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യട്ടെ. ഇതൊരു എഞ്ചിനീയറിംഗ് നിർമ്മിതിയാണ്, ജനങ്ങൾ പേടിച്ചിരിക്കുകയാണ്. അന്നേരം ഡാമിനെ ഒരു അദൃശ്യ ശക്തിയാണ് താങ്ങി നിർത്തുന്നത് ആണോ എന്ന് ചോദിക്കുന്ന ചോദ്യം അത് അങ്ങേയറ്റം തെറ്റായ ഒരു ചോദ്യമാണ്. ഇത്രയും നേരം ചോദിച്ച ചോദ്യത്തിനകത്തുള്ള ഏറ്റവും മോശം ചോദ്യം അതായി പോയി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
Mullaperiyar Dam തകർന്നിട്ടുണ്ടെങ്കിൽ സർ എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കുക? അതായത് അതിന്റെ റൂട്ട് എങ്ങനെയായിരിക്കും സർ?
അതങ്ങനെ പ്രവചിക്കാനാവില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ശാസ്ത്ര ശാഖയും ഇല്ല.
ഇത് ഇദ്ദേഹം പറയുന്ന തെറ്റാണ്. അതായത് ഒരു ഡാം ബ്രേക്ക് ചെയ്താൽ, ഒരു ഡാം ഫെയിലിയർ ആയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖ ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. അങ്ങനെ ചെയ്യുന്ന പരീക്ഷണങ്ങളുണ്ട്. അതായത് സിമുലേഷൻസ് വഴിയായിട്ടും മോഡൽ കൾ ഉണ്ടാക്കിയും ഒരു ഡാം തകർന്നാൽ, അത് തകരാവുന്ന ഏറ്റവും വേഴ്സ് കേസിൽ തകർന്നാൽ ആ വെള്ളം എങ്ങോട്ട് പോകാം, വരാവുന്ന ഇമ്പാക്റ്റുകൾ എന്തൊക്കെയായിരിക്കും, അതിന്റെ പേരിലാണ് ഇതിൽ നിന്ന് പിന്നെ ബാക്കി കുറേ കാര്യങ്ങൾ പിന്നെ പ്ലാൻ ചെയ്യുന്ന അതിന്റെ അടിസ്ഥാനത്തിലാണ് എവിടെ നിന്നൊക്കെ ആളുകളെ മാറ്റി പാർപ്പിക്കണം. ഇപ്പൊ ഡാം ഒരു അപകടാവസ്ഥയിലെത്തി, പൂർണ്ണമായി തകർന്നില്ല, അപകടാവസ്ഥയിലെത്തി കഴിഞ്ഞാൽ എവിടുന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കണം, എന്തെല്ലാം സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കണം, അതിന്റെ റീഹാബിലിറ്റേഷൻ എങ്ങനെയായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കാനായിട്ട് ഡാം ബ്രേക്ക് അനാലിസിസ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഈ മുല്ലപ്പെരിയാർ ഡാമിൽ ഇത് ചെയ്തിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ടാണ് ഇപ്പൊ കാണുന്നത്. മുല്ലപ്പെരിയാർ ഡാമിൽ റൂർക്കി IIT ചെയ്ത ഡാം ബ്രേക്ക് അനാലിസിസിന്റെ റിപ്പോർട്ട്, അത് വലിയൊരു ഡോക്യുമെന്റ് ആണ്, ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കാൻ താല്പര്യമുള്ളവരൊന്ന് വായിച്ചു നോക്കാൻ നല്ലതായിരിക്കും. വലിയ കോംപ്ലിക്കേറ്റഡ് ആയ വിവരങ്ങളൊന്നുമല്ല, പക്ഷെ എന്നാലും അങ്ങനെ ഒരു സംഭവമുണ്ട്. അല്ലാതെ വെള്ളം ഇതിൽ വരുമെന്ന് അറിയില്ല, ഡാം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്ര ശാഖയും ഇല്ല എന്ന് പറയുന്നത് അദ്ദേഹം പറയേണ്ടത് എങ്ങനെയാണെന്നറിയോ? എനിക്കറിയില്ല എന്ന് പറയാമായിരുന്നു.
ആദ്യം പറഞ്ഞില്ലേ ഞാനത് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലേ, എനിക്കതറിയില്ല എന്ന് പറയാൻ that's fine. പക്ഷേ അങ്ങനെ സംഭവം ഇല്ലെന്ന് പറയരുത്. അങ്ങനെ ഉണ്ട്, അങ്ങനെ ഈ മുല്ലപ്പെരിയാർ ഡാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നതിന്റെ രത്നച്ചുരുക്കം ഇതായിരുന്നു. ഇദ്ദേഹം പറഞ്ഞു വരുന്ന ആർഗ്യുമെന്റിന് പിന്നിൽ പറയുന്നതൊന്നും യാഥാർത്ഥ്യമല്ല, അത് വസ്തുതകളുമായി നിലനിൽക്കുന്നതല്ല, അതിന് പിന്നിൽ ശാസ്ത്രീയമായ ഡേറ്റകളുടെ പിൻബലമില്ല, അതിന് കൃത്യമായ രീതിയിൽ ഏതെങ്കിലും ഒരു അതോറിറ്റിയുമായി ഇദ്ദേഹം ബന്ധപ്പെടുകയോ വിവരങ്ങൾ ശേഖരിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ തെറ്റായ വാർത്തകൾ നൽകി മനുഷ്യന് മേൽ ഭീതി വരുത്തുന്ന ഒരു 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 പരിപാടിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹിരോഷിമയിൽ അമേരിക്ക ഇട്ട ബോംബിന്റെ 180 ടൈംസ് ആണ്. അപ്പൊ എത്ര വലിയ ഫോഴ്സിനാണ് ഇത് വരുന്നത്.
നമ്മൾ ഇത്രയൊക്കെ സംസാരിച്ചു, നമ്മൾ ഈ പുള്ളി പറഞ്ഞ അശാസ്ത്രീയമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി, ഇദ്ദേഹം നമ്മളെ ഡോക്യുമെന്റുകൾ കാണിക്കാതെ സ്വന്തമായിട്ട് പറയുന്ന തിയറികളെയൊക്കെ നമ്മൾ ചോദ്യം ചെയ്തു, ഇത്രയും ചെയ്തു. നമ്മൾ ഇത്രയും പറയുമ്പോൾ ഇതിന്റെ ഒരു കൺക്ലൂഷൻ എന്താണ്? ആളുകൾ ശരിക്കും ഭയങ്കരമായി ഭയപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കൺക്ലൂഷൻ എന്താണ് നമ്മൾ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് എടുക്കേണ്ട ഒരു നിലപാടും സ്റ്റാൻഡും എന്താണ്?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒന്ന്, നമ്മൾ തമിഴ്നാടുമായി നമ്മൾ ശത്രുതയിലാകുന്ന ഒന്നും ചെയ്തുകൂടാ. കാരണം ഇവിടെ വെള്ളമുണ്ട്, അവിടെ ഭൂമിയും മാൻ പവറും ഉണ്ട്. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്ന വെള്ളത്തിന് പച്ചക്കറി നമ്മളാണ് കഴിക്കുന്നത്. ഇപ്പൊ നമ്മളും തമിഴ്നാട് ഒരു സ്റ്റേറ്റ് ആയിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു? ഇപ്പൊ ഇടുക്കി ജില്ലയിലുള്ള ഞങ്ങളുടെ ജില്ലയിലാണ് ഈ പറയുന്ന ഡാമുകളെല്ലാം ഉള്ളത്. ഈ ഞങ്ങൾ അടുത്ത 10 20 25 വർഷം കഴിയുമ്പോഴത്തേക്കും ഈ ഇടുക്കി ആർച്ച് ഡാമിന്റെ കാലപ്പഴക്കത്തിലെത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ പറയുകയാണെങ്കിൽ ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ എറണാകുളത്ത് താമസിക്കുന്ന ഇദ്ദേഹം എന്ത് പറയും? ഇദ്ദേഹത്തിന് വീട്ടിൽ AC കാണൂല അന്നേരം. അപ്പൊ നമ്മുടെ ഈ വിഷയത്തെ നമ്മൾ ഒരു സംസ്ഥാനം പോലെ വേണം കൈകാര്യം ചെയ്യാൻ, തൊട്ട അയൽക്കാരെന്ന പോലെ വേണം കൈകാര്യം ചെയ്യാൻ. നിങ്ങൾ കറണ്ട് തരുന്ന ഞങ്ങളാണെന്ന് ഞങ്ങൾക്ക് ഇടുക്കി ജില്ലക്കാർക്ക് പറയും. ഞങ്ങൾ 842 മെഗാവാട്ട് കറണ്ടാണ് അതിനകത്ത് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇത്രയും കറണ്ട് ഇടുക്കി ജില്ലയിൽ ഉണ്ടാകുമ്പോഴും എൻ്റെ വീട്ടിൽ കറണ്ട് വന്നിട്ട് കുറച്ച് വർഷമായിട്ടുള്ളൂ. ആ സമയത്ത് എറണാകുളത്തുള്ളവരെല്ലാം AC ഇരിക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾ പറയാണ് ഞങ്ങൾ കറണ്ട് തരുന്നില്ല എന്ന് ചോദ്യത്തിന് പ്രസക്തിയില്ല. അങ്ങനെയല്ല നമ്മൾ ഈ കാര്യത്തിൽ കാണുന്നത്. വെള്ളം ഒരു നാച്ചുറൽ റിസോഴ്സ് ആണ്, ഒരു പ്രകൃതി വിഭവമാണ്. നമുക്ക് ആ വെള്ളത്തിന്റെ ആവശ്യം അവിടെ ഇല്ല. അത് വിലയ്ക്ക് വിൽക്കുകയൊന്നും അല്ല വേണ്ടത്. ഇദ്ദേഹം പ്രചരിപ്പിക്കുന്ന മറ്റൊരു കാര്യം, അവരതുകൊണ്ട് ലാഭം ഉണ്ടാക്കുന്നു, അതിന് നമ്മൾ കൂടുതൽ പൈസ മേടിക്കണം. ഇത് വിലയ്ക്ക് വിൽക്കേണ്ട ഒരു വിഭവമല്ല ഇത് വെള്ളം എന്ന് പറയുന്നത്. വെള്ളം നമുക്ക് ആവശ്യമില്ലാത്ത അത്രയും വെള്ളം പരമാവധി അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊരു പൊതുവായ ഒരു പ്രശ്നമായി കൈകാര്യം ചെയ്യും, തമിഴിനെ വിശ്വാസത്തിലെടുക്കുകയും തമിഴ് ഗവൺമെന്റിനെ വിശ്വാസത്തിലെടുക്കുകയും ഇത് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചുകൊണ്ട് ഈ ഡാം നമുക്ക് ഭീഷണിയാന്നുള്ള കാര്യത്തിനെ സംബന്ധിച്ചൊരു ടെസ്റ്റ് നടത്താനായിട്ട് ഒരു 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 ഡാമിന്റെ ഒരു സേഫ്റ്റി റിവ്യൂ നടത്താനായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളതല്ലാതെ നമ്മളിവിടെ കിടന്നുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, 3.5 കോടി ജനങ്ങൾ തെരുവിലിറങ്ങിയാൽ അവിടെ 7.5 കോടി ജനങ്ങൾ തെരുവിലിറങ്ങും. നമ്മളെക്കാളും വൈകാരികമായി പ്രതികരിക്കുന്നവരാണ് ഇവിടെ. ഇവിടെ ഇതുപോലത്തെ ചില വിഷയങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ അവിടെയും ഉണ്ട്. ചില രാഷ്ട്രീയ പ്രവർത്തകരും ചില ആളുകളും ഇതുപോലെ അവിടെ ജനങ്ങളിലോട്ട് വിഷം കുത്തിവെക്കുന്നവരുണ്ട്. നമ്മളും അത് ചെയ്യുകയല്ല വേണ്ടത്. നമ്മളിത് അനുനയത്തിൽ കൊണ്ടുപോവുകയും നമുക്ക് വേണ്ടത് ജീവൻ മാത്രമാണ്. നമുക്ക് ആർക്കും ഈ ഡാം അപകടത്തിലല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഈ CWC പറയുന്ന പോലെ സുപ്രീം കോടതി പറയുന്ന പോലെ നമുക്ക് സംശയങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ വേണ്ടത് ഡാം അപകടത്തിലാണോ? അവർ ഒറ്റ സ്റ്റാൻഡേ നമ്മൾ എടുക്കാവുള്ളൂ. പുതിയ ഡാം, പുതിയ കരാറ്, കൂടുതൽ പൈസ, നിങ്ങൾ തമിഴർ, ഞങ്ങൾ മലയാളികൾ, ഇതൊക്കെ എല്ലാം വിട്ട് കളഞ്ഞിട്ട് നമുക്ക് അപകടമുണ്ടോ? ഈ ഡാം സേഫ് ആണോ? അത് പഠിക്കാൻ പറ്റിയ ഏജൻസിയെ കൊണ്ട് അത് ആ സുപ്രീം കോടതിയെ കൂടെ സമ്മതിപ്പിക്കുക. അത് നിയമപരമായ പോംവഴി, രാഷ്ട്രീയമായ പോംവഴി സ്റ്റാലിനെയും പിണറായി വിജയനെയും ഒരു മേശയ്ക്ക് ഇരുത്തിയാൽ അപ്പുറം ഇപ്പുറം അതിന്റെ വിദഗ്ധന്മാരിരുന്ന് ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് ഒരു പുതിയ കരാറും വേണ്ട. നമുക്ക് എന്തിനാ പുതിയ കരാറ്? നമുക്ക് ഒരു പൈസയും വേണ്ട. നമുക്ക് വേണ്ടത് നമ്മുടെ ജീവനാ വേണ്ടത്. നിങ്ങൾ അതിനോട് സഹകരിക്കണമെന്ന് പറയുന്ന മോമെന്റിൽ ഒരുപക്ഷെ രാഷ്ട്രീയ തീരുമാനം ഉണ്ടായേക്കാം. അതിനുവേണ്ടി പ്രചരിപ്പിക്കുന്നതിന് പകരം ഇത്തരം പച്ചക്കള്ളങ്ങളും സെൻസേഷന് വേണ്ടി കുറെ ന്യൂസുകളും മിസ്ഇൻഫർമേഷൻ ചെയ്തുകൊണ്ട് ജനങ്ങളെ തെരുവിലിറക്കുന്നത് sunitha അങ്ങേയറ്റം തെറ്റാണ്. അതുകൊണ്ട് നമ്മുടെ ഇന്ന് ഈ നടത്തിയിരിക്കുന്ന ഈ സംഭാഷണം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല. സത്യത്തിൽ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന, എൻ്റെ ഊഹമനുസരിച്ച് ഞാൻ നിയമവിദഗ്ധനല്ലെങ്കിലും കുറ്റകരമായ ഒരു കൃത്യം അദ്ദേഹം ശിക്ഷാർഹമായ ഒരു കുറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിഭാഗീയത ഉണ്ടാക്കുകയാണ്, മനുഷ്യർ തമ്മിൽ പിണക്കുകയാണ്.
സംസ്ഥാനങ്ങൾ തമ്മിലും ജനങ്ങൾ തമ്മിലും. അത് അറിയാനായിട്ട് വേറൊന്നും നോക്കണ്ട, ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് താഴെ വരുന്ന കമന്റ്സ് നോക്കിയോ. മനുഷ്യന് മേൽ ക്ഷമയില്ലായ്മ കുത്തി, അതായത് ഒരു കാര്യം ചോദ്യം ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരിക്കുകയാണ്. ഒരു സംശയം ചോദിക്കാൻ പറ്റില്ല, ഒരു എതിരഭിപ്രായം പറയാൻ പറ്റത്തില്ല, അവനെ ഇല്ലായ്മ ചെയ്ത് കളയുക. ആ നിലയിലോട്ട് ആ ചെയ്യുന്ന ഒരു സാമൂഹ്യ ദ്രോഹം ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പറയുക മാത്രമാണ് നമ്മുടെ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്.
അപ്പൊ നമ്മളുടെ ജനപ്രതിനിധികളൊക്കെ ഇതിന് മുൻകൈ എടുക്കട്ടെ അല്ലെ? ഒരു സേഫ്റ്റി ടെസ്റ്റ് ഇത്തരം കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും. അല്ലാതെ നേരെ പാർലമെന്റിൽ ചെന്നിട്ട് നമ്മൾ പുതിയ ഡാം പണിയാമെന്നൊക്കെ പറയുന്നതൊക്കെ ഇതൊന്നും രാഷ്ട്രീയക്കാരെടുക്കേണ്ട തീരുമാനമല്ല, രാഷ്ട്രീയ നേതൃത്വം എടുക്കേണ്ട തീരുമാനമല്ല. അത് അതാത് മേഖലയുടെ വിദഗ്ധരാ പറയേണ്ടത്. തമിഴ്നാട് വെള്ളം കൊടുക്കണം, എന്താ പോം വഴി? നമുക്കാർക്കും അറിയില്ല. എന്നാൽ അതിന് വിദഗ്ധന്മാരുണ്ട്, അവരാ പറയേണ്ടത്. ഡാം ദുർബലമാണ്, എന്ത് ചെയ്യണം, പൊളിച്ചു കളയണോ? അതും പറയാൻ വിദഗ്ധന്മാരുണ്ട്. പുതിയ ഡാം കെട്ടണോ, അതും പറയാം. അപ്പൊ നമ്മൾ അതിൽ നിന്നെല്ലാം പിന്മാറിയിട്ട് നമ്മുടെ ഏക പ്രശ്നം നമ്മുടെ ജീവനോട് ഭീഷണിയും അതിനെക്കുറിച്ചുള്ള ആശങ്കയുമാണ്. അത് അകറ്റുക എന്നുള്ളതാണ്.